അങ്ങു കുഞ്ഞു ഗാസയിൽ ഹമാസുണർത്തിയ കഴുകച്ചിറകടി, തീമഴ കിടുകിടാരവ ശബ്ദകോലാഹലം. അങ്ങു കുഞ്ഞു ഗാസയിൽ ഹമാസുണർത്തിയ കഴുകച്ചിറകടി, തീമഴ കിടുകിടാരവ ശബ്ദകോലാഹലം. ഊണിൽ ഉറക്കമില്ല, കളിയില്ല, ചിരിയില്ലെഴുത്തുമില്ല, ചില്ലയിലൊരു കിളിയാരവവുമില്ല. ഊണിൽ ഉറക്കമില്ല, കളിയില്ല, ചിരിയില്ലെഴുത്തുമില്ല, ചില്ലയിലൊരു കിളിയാരവവുമില്ല. വയറൊട്ടി നെഞ്ചു പിളർന്നമ്മ വയറിലേക്കൊഴുകുന്നു മലിനജലങ്ങൾ. വയറൊട്ടി നെഞ്ചു പിളർന്നമ്മ വയറിലേക്കൊഴുകുന്നു മലിനജലങ്ങൾ. കണ്ണീരുണങ്ങി വറ്റിയ കവിളുകൾ, വീടേത് നാടേത് കുഞ്ഞേതമ്മയേതെന്നറിയാതെ അമ്മയെ തേടുന്ന കുഞ്ഞു കൈവിരൽ. വീടേത് നാടേത് കുഞ്ഞേതമ്മയേതെന്നറിയാതെ അമ്മയെ തെരയുന്ന കുഞ്ഞു കൈവിരൽ. ഒമർ അബു കുവൈക്, നീ ഉണരുക നാളെയുടെ കരുത്തായി, അനാഥർ കന്നമായി, പുതുവെളിച്ചത്തേരാളിയായി, അമ്മ ഹൃദയങ്ങൾക്കാശ്വാസമായി. ഒമർ അബു കുവൈക്, നീ ഉണരുക നാളെയുടെ കരുത്തായി, അനാഥർ കന്നമായി, പുതുവെളിച്ചത്തേരാളിയായി, അമ്മ ഹൃദയങ്ങൾക്കാശ്വാസമായി. അങ്ങ് കുഞ്ഞു ഗാസയിൽ ഹമാസ് ഉണർത്തിയ കഴുകച്ചിറകടി, തീമഴ കിടുകിടാരവ ശബ്ദകോലാഹലം.